ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 1-ാം അധ്യായം 24-ാം തിരുവചനം. ജോസഫ് നിദ്രയിൽ നിന്ന് ഉണർന്ന് കർത്താവിൻ്റെ ദൂതൻ കൽപ്പിച്ചതുപോലെ പ്രവർത്തിച്ചു. അവൻ തൻ്റെ ഭാര്യയെ സ്വീകരിച്ചു. ഇന്ന് മാർ യൗസേപ്പിതാവിൻ്റെ വണക്കമാസം അവസാനിക്കുകയാണ്. മാർ യൗസേപ്പിതാവിനെ ധ്യാനിക്കുമ്പോൾ ഈ തിരുവചനം അതിശക്തമാണ്. സ്വപ്നങ്ങളിലൂടെയാണ് ദർശനങ്ങളൊക്കെ ലഭിച്ചത്. എന്നാൽ ജോസഫ് ആ സ്വപ്നങ്ങളെ ജീവിതമാക്കി മാറ്റി. ആ ദർശനങ്ങളെ ദൈവത്തിൻ്റെ കൽപ്പനയെന്ന് തിരിച്ചറിഞ്ഞ് വിശ്വസിച്ച് അതുപോലെ തന്നെ പ്രവർത്തിച്ചു. അങ്ങനെ തിരുക്കുടുംബത്തിൻ്റെ സംരക്ഷകനായി മാറി. അത് ജോസഫിൻ്റെ നീതിയായിരുന്നു. അതുകൊണ്ട് തന്നെ സ്വർഗം ജോസഫിനെ വിളിച്ചു നീതിമാനെന്ന്. മാർ യൗസേപ്പിതാവിനെ ധ്യാനിക്കുമ്പോൾ സ്വപ്നം കണ്ട് പ്രാർത്ഥിക്കാം. സ്വപ്നങ്ങളെ ജീവിതങ്ങളാക്കാം. സ്വപ്നങ്ങളിലെ ദൈവത്തിൻ്റെ ഇഷ്ടങ്ങളെ ജീവിതമാക്കി മാറ്റാം. അപ്പോൾ നമ്മുടെ ജീവിതത്തിന് നാം അറിയാത്ത ഒരു ലില്ലിപ്പൂവിൻ്റെ സുഗന്ധമുണ്ടാകും. മാർ യൗസേപ്പിതാവിൻ്റെ കരങ്ങളിലിരുന്ന് പൂത്തുലഞ്ഞ ലില്ലിപ്പൂവിൻ്റെ സുഗന്ധം. കരുണാമയനായ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.